അതിനകത്ത് വിക്ടിം കോടതിയിലെത്തിയിട്ട് അദ്ദേഹം അവർക്ക് നേരിട്ട പീഡനങ്ങളും പ്രശ്നങ്ങളും പ്രതികളെ ഐഡന്റിഫൈ ചെയ്യുന്നതോടുകൂടി ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ശിക്ഷ ലഭിക്കാതിരിക്കത്തൊന്നുമില്ല. പിന്നെ ഗൂഢാലോചനയാണ് മറ്റൊരു വിഷയം. ആദ്യം നമുക്കറിയാലോ, ചാർജ് കൊടുത്തത് പോലും ഗൂഢാലോചന ഇല്ല എന്ന് കരുതിയിട്ടാണല്ലോ. പിന്നീടാണല്ലോ ഗൂഢാലോചനയെ പറ്റി അന്വേഷിക്കുന്നത്, അതിനകത്തൊരു മറ്റൊരു അഡീഷണൽ ചാർജ് വരികയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഗൂഢാലോചന തെളിയിക്കാൻ നമുക്ക് ഡയറക്റ്റ് തെളിവുകൾ ഒന്നുമില്ല. ഡയറക്റ്റ് ഒരാള് എവിടെയെങ്കിലും പറഞ്ഞു വെച്ചിട്ടല്ലല്ലോ ഗൂഢാലോചന നടത്തുന്നത്. അത് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ് നിയമത്തിൽ. പിന്നെ അതിന് കോടതി നോക്കുന്ന സാഹചര്യ തെളിവുകളാണ്, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്നാണ് പറയുന്നത്. ഡയറക്റ്റ് എവിഡൻസ് ഇല്ലെങ്കിൽ നിരവധിയായ സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ പോലും അങ്ങനെയല്ലേ, നമ്മൾ ഒരു കാര്യം നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവത്തെ നമ്മൾ എങ്ങനെയാണ് അതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് നമ്മൾ എത്തുക? പല പല സാഹചര്യങ്ങൾ എടുത്തിട്ട് ഇതിങ്ങനെയാണോ അതങ്ങനെയാണോ ഇന്നാളോ ഇങ്ങനെയാണോ. അപ്പൊ ആ സാഹചര്യ തെളിവുകൾ എത്രത്തോളം ശക്തമായി ഈ കേസിലുണ്ട് എന്നതിനെ അപേക്ഷിച്ചിരിക്കും, അല്ല എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിലെ ഗൂഢാലോചന തെളിയിക്കപ്പെടുക എന്നുള്ളത്. പിന്നെ എനിക്ക് എനിക്കൊരു കാര്യം, ഇന്നിപ്പം ഇന്നലെ ഒരു ദിവസം രണ്ടു ദിവസം മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വിധി വരുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്നു, കോടതിയിലെ മൊഴിപ്പകർപ്പുകൾ കൊടുത്തു എടുത്തുകൊണ്ട് വന്ന് ഇത്തരത്തിൽ ചർച്ചകൾ നടത്തുന്നു. അതൊന്നും ഒരു ഒരു എന്താ അഭിലഷണീയമല്ല എന്ന് എനിക്ക് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതൊരു കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്ന വിഷയമാണ്. കോടതികൾ പറയട്ടെ, ഈ കോടതിയിൽ ശിക്ഷ കിട്ടുന്നവർക്ക് മേൽക്കോടതിയിൽ അപ്പീൽ പോകാം, ഈ കോടതിയിൽ എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും വെറുതെ വിടുകയാണെങ്കിൽ ആ വിക്ടിംസിന് മേൽക്കോടതി പോയി. ഇതിന് വലിയ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. ഇത് ഇവിടെ കൊണ്ട് തീരുകയല്ലോ. ഈ വിധി അന്തിമമൊന്നുമല്ല. ഈ വിധിക്ക് മുകളിൽ കോടതിയുണ്ട്, അതിന് മുകളിൽ കോടതിയുണ്ട്. ഇതൊരു ജുഡീഷ്യൽ പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ ഫെയർ ആയിട്ട് വിടാൻ പോലും നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊക്കെയാണ് ഇപ്പൊ പറഞ്ഞ് ഇപ്പൊ നമ്മളുടെ കാര്യത്തിൽ വ്യാഖ്യാനങ്ങൾ. കോടതിയിലെ പ്രോസസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. അത് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അത് നമ്മൾ എഴുതി തയ്യാറാക്കിയതല്ല, നല്ല ബോധവും വിവരമുള്ള ബ്രിട്ടീഷുകാർ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാർലമെന്റേറിയന്മാർക്ക് ഈ നിമിഷം വരെ എന്തെങ്കിലും തരത്തിലുള്ള സംഭാവനയോ പൊളിച്ചെഴുത്തലുകളോ നടത്താൻ ഒരു ഒരു സാധ്യതയുമില്ലാത്ത രീതിയിൽ ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങൾ എഴുതിയ എവിഡൻസ് ആക്ട് ഒക്കെയാണ്. അതിനകത്ത് ഒരു ഒരു കൂട്ടിച്ചേർക്കലിന് പോലും നമ്മുടെ പ്രഗത്ഭരായ ലോയേഴ്സിന് കഴിഞ്ഞിട്ടില്ല. കാരണം അതിന്റെ ആവശ്യം പോലും ഇല്ല. അപ്പൊ അത്രയും വർഷ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ആ എവിഡൻസ് ആക്ട് ഒക്കെ വെച്ച് വളരെ കൃത്യമായി തുലനം ചെയ്ത് നോക്കുന്നതായിരിക്കും വിധി എന്ന് പറയുന്നത്. ജഡ്ജി തീരുമാനിക്കുന്നതാണ്, അദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ മൈൻഡാണ്. അതിനെതിരെ ഏതെങ്കിലും തരത്തിൽ പിന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്ത കോടതിയിൽ പോകാം. പിന്നെ ഒരു കാര്യം പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് തോന്നുന്നില്ല ഇന്നിപ്പോ വിധി പ്രസ്താവിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതി ചിലപ്പോൾ അഡ്ജേൺ ചെയ്യും. അപ്പം എനിക്ക് തോന്നുന്നു കേസിന്റെ ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞതിന് ശേഷം ഫോർ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് പോസ്റ്റിംഗ് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് പോസ്റ്റിംഗിൽ വിധി പറയണം പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. എത്രയോ അവധികൾ, രണ്ടോ മൂന്നോ നാലോ അവധികൾ, ചിലപ്പോൾ ഇന്ന് ജഡ്ജ്മെന്റ് റെഡി ആയിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ കോടതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ചിലപ്പോൾ വേറെ വേറെ ദിവസത്തിലേക്ക് മാറ്റാം. അപ്പൊ കോടതികൾ എപ്പോഴും ഫൈനൽ ഹിയറിംഗ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ഫൈനൽ ഹിയറിംഗ് കഴിഞ്ഞാൽ ഫോർ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ചെയ്യുക. ആ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും നാലും അവധിയൊക്കെ പോകുന്ന കേസുകളാണ് ക്രിമിനൽ കേസുകൾ ഇഷ്ടംപോലെയുണ്ട്. അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ വിധി വരും എന്ന് എനിക്ക് വലിയ ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇതിൽ ഒരു കാര്യം പറയാം, ഡയറക്റ്റ് എവിഡൻസ്, പ്രതിയെ ഐഡന്റിഫൈ ചെയ്ത ഒരു പെൺകുട്ടി കൂട്ടിൽ കയറി നിന്ന് ഇന്നാൾ എന്നെ ഇത്തരത്തിൽ ബ്രൂ ഇത്തരത്തിൽ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ അതിന് വലിയ എവിഡൻഷ്യറി വാല്യൂ ഉണ്ട്. കാരണം അത് ഡയറക്റ്റ് എവിഡൻസ് ആണ്. അപ്പോൾ അത് ഇതിനകത്ത് ശിക്ഷിക്കപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഗൂഢാലോചന, കോൺസ്പിറൻസി എന്ന് പറഞ്ഞ് തെളിയിക്കാൻ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല, പിന്നെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകൾ മാത്രമേ ഉള്ളൂ. അത് എത്രത്തോളം ശക്തമാണ് എന്ന് ആശ്രയിച്ചിരിക്കും ഇതിലെ എട്ടാം പ്രതിയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യം. അത് കോടതി കൺവിൻസ്ഡ് അല്ല എങ്കിൽ വെറുതെ വിടും, കോടതി കൺവിൻസ്ഡ് ആണെങ്കിൽ കോടതി ശിക്ഷിക്കും. കൃത്യമായ ജഡ്ജ്മെന്റിൽ ഇതൊക്കെ എടുത്ത് എഴുതുകയും ചെയ്യും. ഇതാണ് എനിക്കതിൽ പറയാനുള്ള കമന്റ്.
അതായത് ഇന്നിപ്പോൾ ഈ പ്രതികളോടെല്ലാം നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിധി പ്രസ്താവിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് നൽകിയിരിക്കുന്ന ജാമ്യവും റദ്ദാക്കപ്പെടുകയല്ലേ?
തീർച്ചയായിട്ടും പ്രതി, അതാണ് ഞാൻ പറഞ്ഞത്, വിധി പ്രസ്താവിക്കുമ്പോൾ ഒരു സെഷൻസ് കോടതിയെ സംബന്ധിച്ച് വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ, പ്രത്യേകിച്ച് നമുക്കറിയാലോ ഇതിലെ ശിക്ഷ എന്ന് പറയുന്നത് ഏഴു വർഷത്തിൽ കൂടുതലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരമൊരു ശിക്ഷ വരുന്ന സമയത്ത് പ്രതികളാക്ക വിധി പ്രസ്താവിച്ചു കഴിയുമ്പോൾ പ്രതികളാണെന്ന് കണ്ടെത്തിയാൽ അവരുടെ ജാമ്യം ക്യാൻസലായി. ചിലപ്പോൾ ഇന്ന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയുള്ളൂ. വിധി അതിന്റെ ജഡ്ജ്മെന്റ് പറയുന്നത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. മീൻസ് അതിന്റെ പണിഷ്മെന്റ്, ടേംസ് ഓഫ് പണിഷ്മെന്റ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവരുടെ ജാമ്യം ക്യാൻസൽ ചെയ്ത് അവരെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയക്കും. പിന്നീട് രണ്ടോ മൂന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ എത്രയോ കേസുകൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തും, കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനു ശേഷം ഇതിന്റെ ടേംസ് ഓഫ് പണിഷ്മെന്റ് പറയുന്നതിന് വേണ്ടിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് വെക്കും. അപ്പൊ ഇവരിന്ന് തന്നെ ഇവരെ ഇന്ന് തന്നെ അവരുടെ ജാമ്യം റദ്ദ് ചെയ്യപ്പെട്ട് കോടതിയിലേക്ക് പോകും. പ്രത്യേകിച്ച് ഇതിനകത്ത് ഗ്രേ ഗ്രേ ഒഫൻസുകളാണ്. അപ്പൊ ഒരിക്കലും വിചാരണ കോടതിയിൽ കുറ്റക്കാരാന്ന് കണ്ടെത്തിയാൽ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കത്തില്ല. പിന്നീട് ഇവര് ജയിലിൽ കിടന്നതിന് ശേഷം ജയിലിൽ കിടന്നുകൊണ്ടാണ് ഇവരുടെ സെന്റൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനും അപ്പീൽ കേൾക്കുന്നതിനും ആവശ്യമായ രീതിയിൽ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കുക. അപ്പോഴാണ് ഹൈക്കോടതിയാണ് പിന്നെ ജാമ്യം കൊടുത്ത് പ്രതികളെ പുറത്തുവിടുക. പിന്നെ ഹൈക്കോടതി ഇത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് വിധി പറയുന്നതുവരെ ഈ പ്രതികൾ ജാമ്യത്തിലായിരിക്കും. പിന്നീട് ഹൈക്കോടതി ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഈ ഈ വിധി ശരിവെച്ചാൽ വീണ്ടും അവർ ജയിലിൽ പോകും. വെറുതെ വിടുകയാണെങ്കിൽ സുപ്രീം കോടതിയിൽ വിക്ടിമിന് പോകാനുള്ള റൈറ്റ്. അങ്ങനെയാണ് ആ പ്രോസസ്സ് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് കുറ്റക്കാരാന്ന് കണ്ടെത്തുകയും, ഇപ്പൊ ഇന്ന് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതികൾ അങ്ങനെ വന്ന് അങ്ങനെ വന്ന് വരുന്ന കേസുകളിൽ പോലും മറ്റു ദിവസത്തേക്ക് മാറ്റിവെക്കാറുണ്ട്. മനസ്സിലായത്? അത് കോടതിയുടെ ഒരു ഡിസ്ക്രിഷനാണ്, അതിൽ നമുക്ക് ഇടപെടാൻ കഴിയില്ല. നമ്മൾക്ക് എത്രയോ കേസുകൾ ഹാജരാകും, വിധി പറയും ഇന്ന് ജഡ്ജ്മെന്റ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് കോടതി തിണ്ണയിൽ പിന്നെ പ്രതികളുടെ പ്രിയപ്പെട്ടവരും അല്ലെങ്കിൽ വിക്ടിംസിനെ പ്രിയപ്പെട്ടവരൊക്കെ വിധി കാർത്തു നിൽക്കുമ്പോൾ കോടതി കയറിയിട്ട് ഒറ്റ സെന്റൻസിൽ പറയും കേസ് അഡ്ജേൺഡ്, മാറ്റി, ഇത്രയേ ഉള്ളൂ. ചിലപ്പോൾ ഇന്ന് തന്നെ പറയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.